ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പിക്ക് ഏറ്റവും നിർണായകമാകാൻ പോകുന്നത് കഴക്കൂട്ടത്തെ പെർഫോമൻസ് ആയിരിക്കും. തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് പറയുമ്പോൾ കോവളത്തെ കുറച്ച് വാർഡുകളുണ്ട്, നാല് വാർഡുകളാണെന്ന് തോന്നുന്നു. അതുകൂടാതെ തന്നെ നേമം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, കഴക്കൂട്ടം. അതിൽ കഴക്കൂട്ടം മേഖലയിൽ ബി ജെ പി എങ്ങനെ പെർഫോം ചെയ്യുന്നു, അതിനെ ആശ്രയിച്ചിരിക്കും ഇത്തവണത്തെ ബി ജെ പിയുടെ ഒരു റിസൾട്ട്. അതായത് ഭരണം പിടിക്കുകയാണെങ്കിൽ കഴക്കൂട്ടത്തൊരു വലിയ മുന്നേറ്റം ബി ജെ പി ഉണ്ടാക്കണമെന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കഴക്കൂട്ടത്ത് ഇരുപത്തിരണ്ട് വാർഡുകളാണ് ഉണ്ടായിരുന്നത്. ഇത്തവണ അത് ഇരുപത്തെട്ട് വാർഡുകളായിട്ട് ഉയർന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ബി ജെ പിയെ സംബന്ധിച്ച് കഴക്കൂട്ടത്തൊരു മുന്നേറ്റം ഉണ്ടാക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. കഴക്കൂട്ടം പിടിക്കുകയാണെങ്കിൽ ഇത്തവണ ബി ജെ പി അധികാരത്തിൽ വരും തിരുവനന്തപുരം കോർപ്പറേഷനിൽ എന്നാണ് പൊതുവെ പ്രതീക്ഷിക്കപ്പെടുന്നത്. പിന്നെ മറ്റൊരു കാര്യം, അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖർ കഴക്കൂട്ടത്ത് പതിനായിരത്തിലധികം ലീഡ് നേടിയിട്ടുണ്ട്. അതിനർത്ഥം പൊട്ടൻഷ്യൽ വോട്ടേഴ്സ് ഉള്ള ഒരു സ്ഥലം തന്നെയാണ് കഴക്കൂട്ടം. ആ രീതിയിലുള്ള ഊർജിതമായ പ്രചരണ പരിപാടികളുമായിട്ട് കഴക്കൂട്ടത്ത് മുന്നോട്ട് പോവുകയാണ് പാർട്ടി. കേന്ദ്രമന്ത്രിയായിരുന്ന മുൻ കേന്ദ്രമന്ത്രിയായ വി മുരളീധരന്റെ നേതൃത്വത്തിൽ, കഴക്കൂട്ടത്ത് വ്യക്തമായ സ്വാധീനമുള്ള മുരളീധരന്റെ നേതൃത്വത്തിലാണ് അവിടെ പ്രചരണ പരിപാടികൾ നടക്കുന്നത്.